പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അലയമൺ ഗ്രാമപഞ്ചായത്തിൽ പതിനാറിൽ പത്ത് വാർഡുകളും വിജയിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെയാണ് യു ഡി എഫ് അധികാരം പിടിച്ചെടുത്തത്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രതിനിധികളില്ല എന്നത് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പട്ടികജാതി ജനറൽ വിഭാഗത്തിനായി പ്രസിഡന്റ് പദവി സംവരണം ചെയ്യപ്പെട്ട പഞ്ചായത്താണ് അലയമൺ. എന്നാൽ ഇവിടെ ഈ സ്ഥാനത്തേക്ക് മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ആരും തന്നെ വിജയിച്ചില്ല. മറിച്ച് മൂന്ന് വാർഡുകളിൽ വിജയിച്ച ഇടതുമുന്നണിയിലെ രണ്ടുപേർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. തെക്കേ ഭാഗം വാർഡിൽ നിന്ന് വിജയിച്ച എസ് ആനന്ദ്, അലയമൺ വാർഡിൽ നിന്ന് വിജയിച്ച എസ് ശില്പ എന്നിവരാണ് വിജയിച്ചത്. ഇരുവരും സി പി എം പ്രതിനിധികളാണ്. ഇതോടെ വലിയ പ്രതിസന്ധിയിലായ യു ഡി എഫ് ഇനി എന്ത് എങ്ങനെ എന്ന ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. യു ഡി എഫിന്റെ മുന്നിലുള്ള വഴികൾ ഇങ്ങനെ: ഒന്നുകിൽ ഇടതുമുന്നണി പ്രതിനിധികളിൽ ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ഉറച്ച വാർഡുകളിൽ ഏതെങ്കിലും ഒന്ന് രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയും ഇവിടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക. ഇതിൽ ഏത് തീരുമാനം സ്വീകരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് അലയമണ്ണിലെ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും. ഇവിടെയും പ്രതിസന്ധി അവസാനിക്കുന്നില്ല. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ ഇടതുമുന്നണി തയ്യാറായില്ലെങ്കിൽ അലയമൺ ഒരു പക്ഷേ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയേക്കാം. എന്തായാലും ഇരുപത്തിയൊന്നിന് നടക്കുന്ന പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കുമെന്നാണ് സൂചന. അതേസമയം ഇക്കാര്യങ്ങളിലെല്ലാം ഗൗരവകരമായ രീതിയിൽ പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്യുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാദിഖ് അറിയിച്ചു. സി പി എമ്മിലോ ഇടതുമുന്നണിയിലോ ഇക്കാര്യം സംബന്ധിച്ച ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കി. Nattuvartha, Anchal.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.